പുതിയ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള ചടങ്ങ് ഗാറാം നശിപ്പിക്കുന്നതോടെയാണ് the winning ട്രൈയുടെ എപ്പിസോഡ് ടു ആരംഭിക്കുന്നത്. വൈസ് പ്രിൻസിപ്പൽ അദ്ദേഹത്തെ പുറത്താക്കാൻ നിശ്ചയിച്ചതിൻ പ്രകാരം വോട്ടെടുപ്പ് നടത്താൻ തീരുമാനിക്കുകയാണ്. എല്ലാവരും അത് സമ്മതിക്കുന്നു. അതിനുവേണ്ടി റഗ്ബി കളിക്കാരെ മറ്റുള്ള ടീമുകളിലേക്ക് മാറ്റുകയാണ്. എന്നാൽ റഗ്ബി ടീമിൽ ഓരോരുത്തരും പുതിയ ടീമിൽ ചേർന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങുമ്പോൾ പരിശീലകർക്ക് അത് ബുദ്ധിമുട്ടായി തുടങ്ങുകയാണ്. റഗ്ബി കളിക്കാരെ അവരുടെ ടീമുകളിൽ നിന്ന് ഒഴിവാക്കാൻ അധ്യാപകർ ഗാറാമിന് വോട്ട് ചെയ്യാൻ കൂട്ടം കൂടി തീരുമാനിക്കുന്നത് കാണാം. കാരണം ഗാറാം ഉണ്ടായാലല്ലേ റഗ്ബി ടീം നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ വോട്ടെടുപ്പ് സമനിലയിൽ കലാശിക്കുന്നു. സമനിലയിൽ അവസാനിച്ചാൽ നിലവിലെ സ്ഥിതി നിലനിർത്തുക എന്നതാണ് സ്കൂൾ നിയമം. അതുകൊണ്ട് തന്നെ ഗാറാം റഗ്ബി പരിശീലകനായി തുടരുമെന്ന് പറയുകയാണ് പ്രിൻസിപ്പൽ. എങ്ങനെയെങ്കിലും ഗാറാമിനെ പറഞ്ഞുവിടാനുള്ള ശ്രമം വൈസ് പ്രിൻസിപ്പൽ ഉപേക്ഷിക്കുന്നില്ല. അതിനാൽ ഗാറാമിന്റെ ടീമിനെ ദേസാങ് എന്നറിയപ്പെടുന്ന ടീമുമായി മത്സരത്തിനായി സൈൻ അപ്പ് ചെയ്യുകയാണ്. എന്തായാലും അവർ തോൽക്കുമെന്ന് വൈസ് പ്രിൻസിപ്പലിന് ഉറപ്പുണ്ട്. റഗ്ബി ടീമിന് ഇത് ഇഷ്ടമാവുന്നില്ലെങ്കിലും ഗാറാം മത്സരത്തിന് സമ്മതിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം ആ മത്സരം ടീം ജയിക്കണമെന്നല്ല, മറിച്ച് ടീമിനെ എങ്ങനെ നന്നായി തോൽക്കണമെന്ന് പഠിപ്പിക്കുക എന്നതാണ്. എന്നാൽ സിയോങ് ജൂണിന് ഇത് ഇഷ്ടപ്പെടാതെ അവൻ ടീമിൽ നിന്നും ഒഴിഞ്ഞു പോവുകയാണ്. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സ്പാനിഷ് ലീഗിൽ ഒപ്പുവെച്ച സഹോദരൻ സിയോക് ജൂണിന്റെ പരസ്യ ബോർഡുകൾ അവൻ കാണുന്നുണ്ട്. ആളുകൾ അത് അവനാണെന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ അത് ഞാനല്ല എന്ന് പറഞ്ഞ് അവൻ ഓടിപ്പോവുകയാണ്. സിയോക് ജൂണിന്റെ കളിക്കായി കുടുംബം സ്പെയിനിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആരുമില്ല. അവൻ അമ്മയെ വിളിക്കുന്നുണ്ടെങ്കിലും സഹോദരന്റെ കൂടെ തിരക്കിലാണെന്ന് പറഞ്ഞ് അമ്മ കോൾ കട്ടാക്കുകയാണ്. പ്രിൻസിപ്പൽ വന്ന് സിയോങ് ജൂണുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ പറയുന്നതനുസരിച്ചു ഗാറാം ഒരു മെഗാഫോണുമായി സിയോങ് ജൂണിന്റെ വീട്ടിലെത്തുന്നു. ഗാറാമിന്റെ ശല്യം സഹിക്കവയ്യാതെ സിയോങ് ജൂൺ ഗാറാമിന്റെ കൂടെ പോരുന്നു. സിയോങ് ജൂൺ റഗ്ബി ഇഷ്ടപ്പെടുന്നുവെന്ന് ഗാറാം മനസ്സിലാക്കുന്നുണ്ട്. തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ച് തന്റെ കരിയർ താൻ നശിപ്പിച്ചെന്നും സിയോങ് ജൂൺ ഒരിക്കലും അങ്ങനെ ആവരുതെന്നും അവനോട് ഗാറാം പറയുന്നു. അങ്ങനെ സിയോങ് ജൂൺ തിരിച്ചു വരികയാണ്. സിയോങ് ജൂൺ തിരിച്ചു വന്നത് കണ്ട് റഗ്ബി ടീം ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി പിടിക്കപ്പെട്ടാൽ അവരെ വീണ്ടും ശിക്ഷിക്കുമെന്നും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അവരെ വിലക്കുമെന്നും ഒരു അന്ത്യശാസനത്തോടെ വൈസ് പ്രിൻസിപ്പൽ പറയുന്നു. അങ്ങനെ റഗ്ബി ടീം പരിശീലനം ആരംഭിക്കാൻ തീരുമാനിക്കുകയാണ്. അവർ ആവേശത്തോടെ കളി എങ്ങനെയിരിക്കുമെന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. പഠനത്തിൽ തൽപരനായ സിയോങ് ഹോ പോലും തന്റെ പുസ്തകങ്ങൾ താഴെ വെച്ച് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നുണ്ട്. തിരിച്ചു പോകുന്ന ഓരോരുത്തരോടും വൈസ് പ്രിൻസിപ്പലിന്റെ അന്ത്യശാസനം ശ്രദ്ധിക്കണമെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മത്സരം തുടങ്ങുന്നതിന് മുൻപ് വൈസ് പ്രിൻസിപ്പൽ സിയോങ് ജൂണിനെ തന്റെ ഓഫീസിലേക്ക് നിർബന്ധമായി വിളിച്ചു വരുത്തുകയാണ്. കോളേജ് പ്രവേശനത്തിനായി പ്രിൻസിപ്പലിന്റെ ശുപാർശ എഴുതി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അവനോട് മത്സരത്തിൽ നിന്ന് പിന്മാറാൻ പറയുകയാണ് വൈസ് പ്രിൻസിപ്പൽ. എന്നാൽ അങ്ങോട്ട് വരുന്ന ഗാറാം സിയോങ് ജൂണിനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. മാത്രമല്ല വൈസ് പ്രിൻസിപ്പലിനോട് കളിക്കാരുടെ കാര്യങ്ങൾ ഇടപെടുന്നത് നിർത്താൻ ആവശ്യപ്പെടുന്നുമുണ്ട്. വൈസ് പ്രിൻസിപ്പൽ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് സഹതാരങ്ങൾക്കറിയാം. അതിനാൽ സ്വയം വിഡ്ഢിയാവാൻ നിന്നു കൊടുക്കണ്ട എന്ന് മറ്റു ടീം അംഗങ്ങൾ സിയോങ് ജൂണിനോട് പറയുന്നു. അങ്ങനെ മത്സരം തുടങ്ങുകയാണ്. മത്സരത്തിന്റെ ആദ്യ പകുതി വളരെ മോശമായിരുന്നു. ദേസാങ് നമ്മുടെ ടീം ഹാൻയാങ്ങിനെതിരെ മുപ്പത്തഞ്ച് പോയിന്റുകൾ നേടി. ഇതിനിടയിൽ ഗാറാമിനെ അപമാനിക്കാൻ പോലും അവരുടെ കോച്ച് കിം സമയം ചെലവഴിച്ചു.
ഒന്നും ഗോളാക്കാൻ കഴിയാത്ത റഗ്ബി ടീം അംഗങ്ങളെ മണ്ടന്മാരെന്ന് വരെ കിം വിളിക്കുന്നുണ്ട്. ആദ്യ പകുതിയിലെ തോൽവിയെല്ലാം ഗാറാമിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്ന് നമുക്ക് വ്യക്തമാണ്. തുടക്കത്തിൽ അദ്ദേഹം കളിക്കാരെ പ്രചോദിപ്പിച്ചില്ല, പക്ഷെ രണ്ടാം പകുതിയിൽ അദ്ദേഹം കളി മാറ്റുന്നു. ആദ്യ ഭാഗത്തിൽ ഗെയിം വളരെ മോശമായിരുന്നുവെങ്കിലും രണ്ടാം പകുതിയിൽ മാച്ച് പ്ലാനിങ്ങിനിടെ ഗാറാം അവരെ വിജയകരമായി നീക്കം പഠിപ്പിക്കുന്നു. അങ്ങനെ സിയോങ് ജൂൺ ടീമിനായി ഒരു വീരോചിതമായ ശ്രമം നടത്തി. അതിനാൽ തന്നെ രണ്ടാം പകുതിയിൽ അഞ്ച് പോയിന്റുകൾ നേടി അവർ വിജയകിരീടം ചൂടുന്നു. ഈ വിജയം വിദ്യാർത്ഥികളുടെയും പരിശീലകരുടെയും ഹൃദയങ്ങളെ സ്പർശിക്കുന്നു. അങ്ങനെ എല്ലാവരും വിജയം ആഘോഷിക്കാൻ ടീമിനൊപ്പം ചേരുന്നു. എപ്പിസോഡിന്റെ അവസാനം ഗാറാം കിങ് ദേ പുങ്ങിന് ദേസാങ് ടീമിലേക്ക് ഒരു അവസരം ലഭിച്ചെന്ന് അറിയിക്കുകയാണ്. ഗാറാം അതിനു അവന് സമ്മതം കൊടുക്കുകയും ചെയ്യുന്നു. കാരണം കിങ് ദേ പുങ് ആ അവസരം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഗാറാമിനെ അറിയിക്കുന്നുണ്ട്. ഇതോടെ രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡ് കാണുന്നതിന് വേണ്ടി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മടിക്കരുത്.